നമസ്കാരം. നല്ലൊരു ചോദ്യം, ലളിതമായ ചോദ്യമാണ് വന്നിട്ടുള്ളത്. ഐശ്വര്യത്തിനായിട്ട് എന്ത് ചെയ്യണം? ഒറ്റ ചോദ്യം. ഉത്തരം വളരെ വളരെ വലിയ രീതിയിൽ നീണ്ട ഒരു ലിസ്റ്റുണ്ട്. പക്ഷേ ഒറ്റ വാക്കിൽ ഉത്തരവും പറയാം. സത്കർമ്മമാണ് അതിൻ്റെ അടിസ്ഥാനം. ഐശ്വര്യത്തിൻ്റെ അടിസ്ഥാനം സത്കർമ്മമാകുന്നു. പക്ഷേ ഇന്ന് സത്കർമ്മം ചെയ്യൂ എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ചലിക്കുന്നത് നേരെ അമ്പലത്തിലേക്കാണ്. നേരെ ഒരു ക്ഷേത്രത്തിൽ പോകണം, ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മുടെ മൈൻഡ് ടാഗ് ചെയ്യുന്നത്. സത്കർമ്മം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോകുക. ഒരിക്കലും അത് മാത്രമല്ല എന്ന് വിചാരിക്കുക. ഒന്നുകൂടി പറയാം, ക്ഷേത്രങ്ങളിൽ പോകുന്നതാണ് സത്കർമ്മം, ഇല്ലെങ്കിൽ അത് മാത്രമാണ് സത്കർമ്മം എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. അപ്പോൾ എന്തൊക്കെയാണ് സത്കർമ്മങ്ങൾ എന്നുള്ളതിലേക്ക് നമുക്ക് ഒന്ന് നോക്കാം, ചുരുക്കി പറയാം. കർമ്മം എന്ന വാക്ക് തന്നെ നമുക്കറിയാം, ആക്ഷൻ എന്ന് നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്ക് കുറച്ചുകൂടി അതിനെ അഭിമുഖീകരിക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. കർമ്മം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഉടനെ നമ്മുടെ മനസ്സ് പോകുന്നത് പൂർവ്വജന്മത്തിലേക്കുള്ള ഒരു ചിന്തയാണ്, ഇല്ലെങ്കിൽ വരുന്ന ജന്മത്തിലേക്കുള്ള ഒരു ചിന്തയാണ്. കർമ്മം കർമ്മഫലം എല്ലാവരും കേട്ട് കാണും. അവശ്യമനുഭവോക്തവ്യം കൃതം കർമ്മ ശുഭാശുഭം നാഭുക്തം ക്ഷീയതേ കർമ്മ കൽപ്പകോടി ശതൈരപി എന്ന് പറയുന്നുണ്ട്. അവശ്യമനുഭവോക്തവ്യം, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടിലും. അപ്പോൾ താൻ തന്നെ അനുഭവിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ കർമ്മം എന്ന് പറയുന്നത് ഒരു ആക്ഷനാണ്, നാം ചെയ്യുന്ന പ്രവൃത്തി, പ്രവൃത്തിയുടെ ഫലം. ഇവിടെ സത്പ്രവൃത്തി ചെയ്താൽ സത്ഫലങ്ങൾ ലഭിക്കും എന്നർത്ഥമായി, ദുഷ്പ്രവൃത്തി ചെയ്താൽ ദുഷ്ഫലങ്ങൾ ലഭിക്കും എന്നർത്ഥമായി. നാം പലപ്പോഴും നാം ഏതൊക്കെ പ്രവൃത്തി ചെയ്താലും അതിനെ ന്യായീകരിച്ച് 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 ഇത് തന്നെയാണ് ശരി എന്ന് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണത പ്രത്യേകിച്ച് കേരളത്തിലുണ്ട്. സത്കർമ്മങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ പറയട്ടെ, അഭിവാദനശീലസ്യ നിത്യം വൃദ്ധോപസേവിനഃ ചത്വാരി തസ്യ വർദ്ധന്തേ ആയുർവിദ്യ യശോബലം. ഒരു മനുഷ്യന് ആയുസ്, വിദ്യ, യശസ്, ബലം ഇവ ലഭിക്കാനായിട്ട് ഏത് ദേവനെ പ്രാർത്ഥിക്കണം, ഏത് ദേവതയുടെ അടുത്ത് പ്രാർത്ഥിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവതയുടെ അടുത്ത് പോകണ്ടെന്ന് തന്നെയാണ് ശാസ്ത്രം പറയുന്നത്. അഭിവാദനശീലസ്യ നിത്യം വൃദ്ധോപസേവിനഃ, വൃദ്ധജനങ്ങളെ പരിപാലിക്കുക, അവരെ നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ സത്കർമ്മത്തിൽ ആദ്യം വരുന്നത് അത് തന്നെയാണ്, അച്ഛനമ്മമാരെ നല്ലവണ്ണം നോക്കുക, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരെ നല്ലവണ്ണം നോക്കുക എന്നുള്ള ഒരു ഇൻഫർമേഷൻ നമുക്കിതിൽ നിന്ന് ലഭ്യമാകുന്നു. വൃദ്ധജനങ്ങൾ, മുത്തശ്ശൻ മുത്തശ്ശി ആരൊക്കെയാണോ അവർ മാത്രമല്ല, വയസ്സായ ആരായാലും ശരി, തന്നാൽ കഴിയുന്ന സഹായ സേവനങ്ങൾ ചെയ്യുക, അത് സത്പ്രവൃത്തി തന്നെയാണ്. അപ്പോൾ സത്പ്രവൃത്തിക്ക് സത്ഫലം ലഭിച്ചിരിക്കും, തദ്വാര ഐശ്വര്യം വരും. സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യം വരും എന്ന് ഇതിനാൽ സിദ്ധമാകുന്നു. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത് മാത്രമല്ല. അപ്പം ക്ഷേത്രങ്ങളിൽ പോകുന്നത് സത്കർമ്മമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതെ എന്ന് ഉത്തരം പറയേണ്ടി വരും. യജുർവേദത്തിൽ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കുവാൻ പറയുന്നു. ഓരോ ആളുടെ ദുരിതങ്ങൾ മാറുവാനായിട്ട്, ദോഷങ്ങളെല്ലാം മാറുവാനായിട്ട് പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കുവാൻ പറയുന്നു. അതിൽ ദേവയജ്ഞം, ബ്രഹ്മയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, നൃയജ്ഞം, അതായത് മനുഷ്യയജ്ഞം, ഈ 5 യജ്ഞങ്ങൾ നിരന്തരം ചെയ്യണം. അതാത് അളവിൽ സാധിക്കുന്ന രീതിയിൽ 5 എണ്ണം ചെയ്യണം. അതിൽ ക്ഷേത്രങ്ങളിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു, നമസ്കരിക്കുന്നു, നാമജപങ്ങൾ ജപിക്കുന്നു എന്നീ വകകൾ എന്നീ കാര്യങ്ങളെല്ലാം തന്നെ ദേവയജ്ഞം എന്നുള്ള ഒരു ഹെഡിനകത്ത് അതിനകത്ത് ഇത് ഉൾപ്പെടും. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുന്നത് മാത്രമല്ല സത്കർമ്മം എന്ന് ദയവ് ചെയ്ത് ഏവരും വിചാരിക്കുക. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള സേവനങ്ങളെല്ലാം തന്നെ സത്കർമ്മങ്ങളാകുന്നു. അപ്പോൾ ഒരു പടി മേലെ നമുക്ക് അതിനെ റിലേറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം നാം ഒരു സത്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ലഭിക്കുമ്പോൾ, വേദനകൾ മാറുമ്പോൾ അവരുടെ പ്രാർത്ഥന നമ്മളിലേക്കെത്തും, അവരുടെ അനുഗ്രഹം നമ്മളിലേക്കെത്തും. അത് ഐശ്വര്യമായിട്ട് ഭവിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് നല്ല ശീലങ്ങളാണ്. ഇന്ന് ഇല്ലാതെ പോയതും ശീലമാണ്. കാരണം നാം എല്ലാവരും 24 മണിക്കൂറും മൊബൈലും ഷോർട്സും യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്ന് തന്നെ നോക്കി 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 ഇരിക്കുകയാണ്. എന്നിട്ട് ഐശ്വര്യം ആകാശത്തിൽ നിന്ന് ഐശ്വര്യം ലഭിക്കുമോ എന്നുള്ള ഒരു രീതിക്കുള്ള ചിന്തയിലേക്ക് നാം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ ഇവിടെ പറയുവാൻ ഉദ്ദേശിച്ചത് ഇത്രമാത്രം. ഐശ്വര്യത്തിന് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം, ആ ചോദ്യത്തിൻ്റെ ഉത്തരം സത്കർമ്മങ്ങൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോരുക എന്നുള്ളത് മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. ഏവർക്കും നമസ്കാരം.